പ്രിയപ്പെട്ട കർഷകരെ എല്ലാവർക്കും നമസ്കാരം. കാലാവസ്ഥ മാറി, ചെറുതായിട്ട് മഴ പെയ്യാൻ തുടങ്ങി. പല സ്ഥലത്തും ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ടെങ്കിലും ഇപ്പോൾ പലർക്കും ഉള്ള ഒരു കംപ്ലൈൻ്റ് ആയിട്ട് പറയുന്നത് manjapinch പൊളിച്ചലാണ്. അപ്പൊ ഈ manjapinch പൊളിച്ചൽ ഉണ്ടാകുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ, ഒന്ന് നമ്മൾ നേരത്തെ kummanam അല്ല സൾഫറൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിലും അല്ല കളയ്ക്ക് ഒളിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിലും അതിനകത്ത് സംഭവിക്കുന്നത് ചിലപ്പോൾ പുതിയ വേരുണ്ടായി കാണത്തില്ല. അപ്പൊ അത് വലിച്ചെടുക്കാനുള്ള ശേഷി ചെടിക്ക് ഇല്ല. അപ്പൊ സംഭവിക്കുന്നത് ചിലപ്പോ അസിഡിറ്റി, അതായത് pH level below 5.5 പോകുമ്പോൾ ചിലപ്പോൾ manjapinch പൊളിയാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അത് കാലാവസ്ഥ മാറ്റം കൊണ്ട് ഉണ്ടാകാം, അല്ലെങ്കിൽ ഈ pH level correct ആയിട്ടില്ലെങ്കിൽ ഉണ്ടാകാം, അല്ലെങ്കിൽ ഈ പെട്ടെന്ന് ഒരു ചൂടുള്ള കാലാവസ്ഥയിലിരുന്ന് തണുപ്പുള്ള കാലാവസ്ഥയിലോട്ട് മാറുമ്പോൾ പലതരത്തിലുള്ള രോഗങ്ങളും ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിന് ഒരു പാക്കേജായിട്ട് തന്നെ നമ്മൾ ചെയ്തേ പറ്റത്തുള്ളൂ. ഇപ്പോൾ നമുക്ക് ശരത്തിന് മാത്രം വേണമെങ്കിൽ ഒരു, അല്ലെങ്കിൽ ഫുൾ ചെടിയായിട്ട് നമുക്ക് chilated Calsium ഒരു 100 ഗ്രാമും chilated Copper ഒരു 100 ഗ്രാമും പിന്നെ അതിൻ്റെ കൂടെ വേണമെങ്കിൽ ചിലേറ്റഡ് മഗ്നീഷ്യം ഒരു 100 ഗ്രാമും 200 ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് ശരത്തിന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഒരു ഫംഗിസൈഡിൻ്റെ ഒരു എഫക്റ്റും കിട്ടും. അതുപോലെ തന്നെ കാൽസ്യം ഡെഫിഷ്യൻസിയും കറക്റ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ചെടിയിലുള്ള ഈ പറയുന്ന സെക്കൻഡറി ന്യൂട്രിയൻസിൻ്റെ പ്രശ്നങ്ങളെല്ലാം കറക്റ്റ് ചെയ്യാൻ ഈ പറയുന്ന മെത്തേഡ് ഒരു 200 ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് ശരത്തിന് മാത്രം സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു പരിധിവരെ ഈ അസിഡിറ്റിയുടെ പ്രോബ്ലമും അതുപോലെ തന്നെ കാൽസ്യത്തിൻ്റെ ഇത് മാറ്റിക്കൊണ്ട് നമുക്ക് കായ്പിടുത്തത്തിന് നല്ലതായിരിക്കും.